ഹിന്ദുവായ അജിത് ഡോവൽ വേഷം മാറി മുസ്ലിം വേഷത്തിൽ പാകിസ്ഥാനിൽ കഴിഞ്ഞ കാലം. കാതിലെ കമ്മലിട്ട പാട് ഡോവലിനെ കുടുക്കി. അന്ന് ഉപദേശം നൽകാനെത്തിയ മറ്റൊരു ഹിന്ദു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിനു വേണ്ടി പാകിസ്ഥാനിൽ പ്രവർത്തിക്കവെ തനിക്കുണ്ടായ ഒരു അനുഭവം വിവരിക്കുകയാണ് അജിത് ഡോവൽ. ലാഹോറിൽ ഭാരി അലി എന്ന പേരായ വലിയൊരു പള്ളിയുണ്ട്. ധാരാളം ആളുകൾ വന്നു പോകുന്ന സ്ഥലം. സ്വാഭാവികമായി ഞാനും പലതവണ ആ പള്ളിയിൽ പോകുമായിരുന്നു. പാകിസ്ഥാനിൽ ഞാൻ മുസ്ലിമായി മുസ്ലിങ്ങൾക്കൊപ്പമാണ് ജീവിച്ചത്. ആർക്കും ഒരു സംശയവും തോന്നാത്ത തരത്തിലായിരുന്നു പ്രവർത്തനം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വളരെ പ്രായമേറിയ ഒരു മനുഷ്യൻ എന്നെ അയാളുടെ അടുത്തേക്ക് വിളിച്ചു. വെളുത്ത താടി നീട്ടി വളർത്തിയ രൂപമായിരുന്നു അയാൾക്ക്. അടുത്തെത്തിയപ്പോൾ നിങ്ങൾ ഹിന്ദുവാണോ എന്നായിരുന്നു ആ മനുഷ്യന്റെ ചോദ്യം. അല്ല എന്ന് മറുപടി നൽകി. എങ്കിൽ എനിക്കൊപ്പം വരൂ എന്ന് പറഞ്ഞ് അയാൾ എന്നെ പള്ളിക്കകത്തേക്ക് കൊണ്ടുപോയി. ഒരു ചെറിയ റൂമിനുള്ളിൽ കയറി ഉടനെ വാതിലടച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഹിന്ദു തന്നെയാണ്. തെളിവായി കണ്ടെത്തിയത് എൻ്റെ കാതിലുണ്ടായിരുന്ന കമ്മൽ കുത്തിയ പാടായിരുന്നു. തുടർന്ന് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തതാണെന്ന് പറഞ്ഞെങ്കിലും വിശ്വസിച്ചില്ല. എത്രയും പെട്ടെന്ന് പ്ലാസ്റ്റിക് സർജറി ചെയ്തോളൂ, അല്ലെങ്കിൽ പിടിക്കപ്പെടും എന്ന് മുന്നറിയിപ്പ് നൽകി. എന്നിട്ട് ഒരു കാര്യം കൂടി ആ മനുഷ്യൻ പറഞ്ഞു, ഞാനും ഒരു ഹിന്ദുവാണ്. എൻ്റെ സ്വന്തക്കാരെയെല്ലാം ഇവിടുള്ളവർ കൊലപ്പെടുത്തി. നിങ്ങളെപ്പോലെയുള്ളവർ ഇവിടെ ഉണ്ട് എന്നറിയുന്നതിൽ സന്തോഷം. അജിത് ഡോവൽ അദ്ദേഹം ശത്രുക്കൾക്ക് പേടി സ്വപ്നമായ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. ക്യാബിനറ്റ് പദവിയോടെ രണ്ടാം വട്ടവും പ്രധാനമന്ത്രി പരമപ്രധാന ദൗത്യമേൽപ്പിച്ച ഡോവൽ കേരളത്തിന്റെ മിത്രവും രക്ഷകനുമാണ്. ലോകത്തെവിടെ മലയാളികൾ അപകടത്തിൽപ്പെട്ടാലും അവിടെ ഡോവലെത്തും. അവരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ മുന്നിൽ നിൽക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് batch Kerala cadre I P S ഉദ്യോഗസ്ഥനാണ് ഈ ഉത്തരാഖണ്ഡുകാരൻ. ഐസിസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ നാൽപ്പത്തിയാറ് മലയാളി നഴ്സുമാരെ രണ്ടായിരത്തി പതിനാലിൽ ഇറാഖിലെ തിക്രിത്തിൽ നിന്ന് രക്ഷിച്ചത് ഡോവലിന്റെ മിടുക്കിലായിരുന്നു. പതിവ് മാർഗങ്ങൾ വിട്ടുള്ള ഇടപെടലാണ് അന്ന് ഡോവൽ നടത്തിയത്. കേന്ദ്ര സർക്കാർ ഇറാഖ് ഭരണകൂടവുമായി ബന്ധപ്പെട്ടപ്പോൾ ഐസിസുമായി അടുപ്പമുള്ള സുന്നി നേതാക്കളിലൂടെയായിരുന്നു ഡോവലിന്റെ ഓപ്പറേഷൻ. ഇറാഖ് സർക്കാർ സൈനിക നടപടി വാഗ്ദാനം ചെയ്തെങ്കിലും വേണ്ട എന്നായിരുന്നു ഡോവലിന്റെ ശുപാർശ. ആശങ്കയുടെ ദിവസങ്ങൾക്കൊടുവിൽ ഭീകര താവളത്തിൽ നിന്ന് നഴ്സുമാരെ കേരളത്തിലേക്ക് വിമാനത്തിലേക്കാണ് ഡോവൽ അയച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിയത്. ആഭ്യന്തര കലാപത്തിൽപ്പെട്ട് ലിബിയയിൽ കുടുങ്ങിപ്പോയ പതിനെട്ട് നഴ്സുമാരെ സൈന്യത്തിന്റെ സഹായത്തോടെ ട്രിപ്പോളിൽ നിന്ന് കൊച്ചിയിൽ എത്തിച്ചതും ഡോവലിന്റെ സഹായത്തോടെയാണ്. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് യമനിൽ കുടുങ്ങിയ നഴ്സുമാരെ രക്ഷിക്കാനും ഡോവലെത്തി. അതിർത്തി മേഖലയിൽപ്പെടുന്ന കേരളത്തിൽ സുരക്ഷാ ഏകോപനത്തിനും ഡോവൽ രഹസ്യമായി എത്താറുണ്ട്. പാകിസ്ഥാൻ കരസേനാ മേധാവി റഷീൽ ഷരീഫ് കൊളംബോയിലെ ശ്രീലങ്കൻ സേനാ ആസ്ഥാനത്തെത്തിയതിന് തൊട്ടു പിന്നാലെ സ്വകാര്യ ചടങ്ങിന് എന്ന രീതിയിൽ ഡോവൽ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. കന്യാകുമാരിയിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് എന്നാണ് അദ്ദേഹം എല്ലാവരോടും പറഞ്ഞത്. I B raw ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിലും തിരുവനന്തപുരത്തുമായി ഡോവലിനെ കണ്ടു. തമിഴ്നാട്ടിലെ കൊടിയക്കാരെ മത്സ്യബന്ധന തുറമുഖം വഴി ശ്രീലങ്കയിൽ നിന്ന് ഭീകരരുടെ നുഴഞ്ഞുകയറ്റം അടയ്ക്കുകയായിരുന്നു ഡോവലിന്റെ ലക്ഷ്യം. ഈസ്റ്റർ ദിനത്തിൽ ചാവേർ സ്ഫോടനങ്ങളിൽ ശ്രീലങ്കയിൽ ചോരപ്പുഴ ഒഴുകിയ നാളിൽ ഡോവലിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഗുണം രാജ്യം കണ്ടതാണ്. ഡോവലിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സുരക്ഷാ പഴുതുകൾ കണ്ടെത്താൻ സെക്യൂരിറ്റി ഓഡിറ്റ് പോലും നടത്തിയിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം രഹസ്യാന്വേഷണ വിഭാഗത്തിലുണ്ടായിരുന്ന ഡോവൽ പത്തു വർഷം I B operation വിഭാഗത്തിന്റെ മേധാവിയുമായിരുന്നു. പാകിസ്ഥാൻ അമേരിക്ക ഉരുക്കുമുഷ്ടി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലങ്കൈ, അങ്ങനെയൊക്കെയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ പാകിസ്ഥാൻ കാണുന്നത്. രണ്ടായിരത്തി അഞ്ച് വരെ ഇന്ത്യയുടെ ചാര സംഘടനകളിൽ അംഗമായിരുന്നു ഡോവൽ. കൂടുതൽ ബഹളമുണ്ടാക്കുന്ന പരുക്കനായ അന്തരീക്ഷത്തിന്റെ ചൂടേറ്റുന്ന ഉദ്യോഗസ്ഥനാണ് Doval. U S president Donald ട്രംപിനെ പോലെ ചൂടൻ വർത്തമാനമാണ് ഡോവലിന്റേതുമെന്നാണ് വിലയിരുത്തൽ. തന്റെ ബോസിന് വേണ്ടതാണ് ഡോവൽ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഡോവൽ പ്രവർത്തിച്ചിരുന്നു. ദൈവമേ, ഉരുക്കുമുഷ്ടിയുള്ള ഇയാളോടാണല്ലോ രാജ്യം ഇടപെടേണ്ടത് എന്നാണ് അത്രേ അന്ന് പാകിസ്ഥാനും I S ഐയും വിചാരിച്ചിരുന്നത്. നമ്മുടെ കാലഘട്ടത്തിലെ മികവേറിയ ഉദ്യോഗസ്ഥനല്ലേ, ആരെയും അത്രയധികം വിശ്വസിക്കാത്ത പ്രകൃതക്കാരൻ. പാകിസ്ഥാനുമായി ഇടപെടുമ്പോൾ എപ്പോഴും കടുപ്പക്കാരനല്ല അദ്ദേഹം. മോദിയുടെ മാത്രമല്ല, മണി ദീക്ഷിത്തിന്റെയും എം കെ നാരായണന്റെയും ഒക്കെ പാത തന്നെയാണ് ഡോവൽ പിന്തുടരുന്നത്. സുവർണക്ഷേത്രത്തിലെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ ഡോവലിന്റെ രണ്ടാമത്തെ വലിയ സൈനിക ബഹുമതിയായ കീർത്തിചക്ര നേടിക്കൊടുത്ത നേട്ടമാണ്. കീർത്തിചക്ര നേടുന്ന ആദ്യ പോലീസ് ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. മിസോ നാഷണൽ ഫ്രണ്ടിൽ നുഴഞ്ഞു കയറി സംഘടനയെ ഛിന്നഭിന്നമാക്കി മിസോറാം ഇന്ത്യയോട് കൂട്ടിച്ചേർത്തതിന് പിന്നിലും ഡോവലിന്റെ തലച്ചോറാണ്. എയർ ഇന്ത്യ വിമാനം റാഞ്ചിയ താലിബാൻ ഭീകരരുമായി വിലപേശാൻ കാണ്ഡഹാറിലേക്ക് അയച്ചതും ഡോവലിനെയാണ്. നാൽപ്പത്തിയൊന്ന് തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്ന ആവശ്യം മൂന്നാക്കി കുറച്ചത് ഡോവലിന്റെ മിടുക്ക്. ഡോവലിന്റെ പ്രവർത്തനങ്ങൾ പോലീസ് പാഠ്യപദ്ധതിയിലുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തലശ്ശേരി കലാപം അടിച്ചമർത്താൻ കെ കരുണാകരൻ നിയോഗിച്ചതും കോട്ടയം എ എസ് പി ആയിരുന്ന ഡോവലിനായിരുന്നു. ഡോവൽ ചുമതലയേറ്റ് ഒരാഴ്ചയ്ക്കകം എല്ലാം നിയന്ത്രണ വിധേയമായി. തികഞ്ഞ ആസൂത്രണ മികവോടെ തന്റെ തന്ത്രങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവാണ് ഇന്നും ഡോവലിനെ വാർത്തകളിൽ നിറയ്ക്കുന്നത്. ഈ അസാമാന്യ ആസൂത്രണ മികവും കർമ്മകുശലതയും കുശാഗ്ര ബുദ്ധിയുമാണ് ഇദ്ദേഹത്തെ തീവ്രവാദികളുടെ പേടി സ്വപ്നമാക്കുന്നത്. പാകിസ്ഥാന്റെ കണ്ണിലെ കരടുമാണ് അദ്ദേഹം. ശത്രുക്കളുടെ പാളയങ്ങളിലേക്ക് നേരിട്ട് നുഴഞ്ഞു കയറി വിവരങ്ങൾ ചോർത്തുന്നതിൽ അഗ്രഗണ്യനായ ഡോവൽ ഏഴു വർഷം പാകിസ്ഥാനെ പാകിസ്ഥാനിൽ ജീവിച്ച് ചാരപ്രവർത്തനം നടത്തിയ ആളാണ്. ഈ ഏഴു വർഷം കൊണ്ട് ചില ആണവ രഹസ്യങ്ങളടക്കം പാകിസ്ഥാന്റെയും I S ഐയുടെ പല രഹസ്യങ്ങളും ഡോവൽ ചോർത്തി. ഇതിനിടെ പാകിസ്ഥാനിലെ മർമ്മപ്രധാനമായ പല സ്ഥലങ്ങളും കൈവെള്ളയിൽ രേഖ പോലെ ഹൃദയസ്ഥമാക്കാനും ഡോവലിനായി. ഇങ്ങനെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ചാരപ്രവൃത്തിയാണ് അദ്ദേഹത്തിനെ ഇന്നും ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന് വിശേഷിപ്പിക്കാനുള്ള പ്രധാന കാരണം. എപ്പോഴും ജെയിംസ് ബോണ്ടിനെ കുറിച്ചുള്ള, അജിത് ഡോവലിനെ കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ Karma News പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ വളരെയധികം അഭിമാനത്തോടു കൂടിയാണ്. ഇത്രയും നല്ല ഒരു ഉദ്യോഗസ്ഥൻ, ഇത്രയും നല്ല ഒരു കാര്യഗൗരവമുള്ള ഒരു ഭരണാധികാരി നരേന്ദ്രമോദിക്ക് കൂട്ടായുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം ഇദ്ദേഹത്തെ ഓർത്ത്. News desk Karma News.